ഉണ്ടയുടെ പ്രേതം / കവിത വിമീഷ് മണിയൂർ/Malayalam Poetry/Vimeesh Maniyur. ഒരുണ്ടയുടെ പ്രേതം ഞങ്ങളെ രാജ്യത്തെ ഭരിക്കുന്നു. ഒരുണ്ടയുടെ പ്രേതം ഞങ്ങളെ രാജ്യത്തെ ഭരിക്കുന്നു. ജീവിച്ചിരിക്കുമ്പോൾ ഒരാളെ അതിനെ കൊല്ലാനൊത്തുള്ളൂ. എന്നാലിപ്പോൾ ഓരോ നാട്ടിലും ചെന്ന് കൂട്ടക്കൊല നടത്തുന്നു. ഗർഭിണികളുടെ വയറ്റിൽ അടിച്ചു തിരുമ്പി പതാകയുടെ നാണം മാറ്റുന്നു. വിശക്കുമ്പോൾ ഭരണഘടനയിൽ അന്നന്നേക്കുള്ള ഇറച്ചിയോ മീനോ പൊതിഞ്ഞു വാങ്ങുന്നു. തിന്നാനിരിക്കുന്ന ഓരോ വറ്റിനുമിടയിലുമുണ്ടത്. വെടിവയ്ക്കല്ലേ, ഞങ്ങളത് സാവധാനത്തിൽ തിന്നോളാമെന്ന് സമ്മതിച്ചതാണ്. എങ്ങനെയായാലും പോസ്റ്റ്മോർട്ടത്തിൽ അശോകസ്തംഭത്തിൽ ഉരച്ച് മൂർച്ച കൂട്ടിയ ഒരുണ്ട കിട്ടിയാൽ പോരെ?